Bigg Boss Malayalam season 7-ൽ അങ്ങനെ ബിഗ് ബോസിന് കണ്ടസ്റ്റൻസിനെ എല്ലാവരും വിളിച്ച് ഒരു വാണിംഗ് കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇവിടെ 3 പേർക്ക് മാത്രമേ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷനുള്ളൂ. പക്ഷേ അവിടെ വെച്ചിരുന്ന മേക്കപ്പ് കിറ്റ് എടുത്ത് എല്ലാവരും ഉപയോഗിച്ചു എന്നുള്ളതാണ് ബിഗ് ബോസിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ളത്. അത് അവിടെ വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരുന്ന മേക്കപ്പ് കിറ്റാണ്. അതായത് പരസ്യത്തിന്, ഡാസ്ലറിൻ്റെ പരസ്യത്തിന് വേണ്ടി ഡിസ്പ്ലേക്ക് വെച്ചിരുന്ന മേക്കപ്പ് കിറ്റ് എടുത്ത് അവിടെ കുറച്ച് പേര് ഉപയോഗിച്ചു എന്നുള്ളതാണ് ബിഗ് ബോസിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാം വിളിച്ച് ഇരുത്തി എല്ലാവരെയും നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്തിട്ടുണ്ട്. ഒരാൾ ചെയ്തു എന്ന് കരുതി മറ്റാരും അത് ചെയ്യണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബിഗ് ബോസ് എല്ലാവർക്കും ആദ്യത്തെ വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അത് ആരും മോശക്കാരല്ല, ഒരു പകുതിയോളം ആളുകൾ ആ മേക്കപ്പ് കിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ വന്നിരുന്ന ഓരോരുത്തരായിട്ട് എണീറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ അതേ ഈ നിൽക്കുന്ന ആളുകളെല്ലാം അത് ഉപയോഗിച്ച ആൾക്കാരാണ് കേട്ടോ. എന്തായാലും ബിഗ് ബോസിൻ്റെ ആദ്യത്തെ വാണിംഗ് ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ലൈവിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.